എല്ലാ പ്രാവശ്യവും വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഓരോ പ്ലാൻ എൻ്റെ മനസ്സിലുണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും നടക്കാറില്ല. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യാത്തൊരു കാര്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമായിരുന്നു ബീച്ചിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഒരു നാല് മണിയാകുമ്പോഴത്തേ നമ്മൾ ബീച്ചിലെത്തി കേട്ടോ. റെഡ് മൂൺ ബീച്ചിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ പള്ളിക്കര ബീച്ചിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും ചിക്കുട്ടനും അമ്മയും കണ്ണനും കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ മുപ്പത് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതേ നമ്മൾ അതിനുള്ളിലെത്തി. ഉള്ളിലെത്തിയപ്പോൾ നല്ല നല്ല പൊരിഞ്ഞ വെയിലും നല്ല ആൾക്കാരായിരുന്നു. ഒന്നാമത് സൺഡേ ആയിരുന്നു കേട്ടോ, അതിൻ്റെ തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പാർക്കിലെത്തിയപ്പാട് എന്നെ കണ്ണൻ നല്ല രീതിയിൽ അർമാദിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ കാടകം ഭാഗത്ത് പാർക്കോ ബീച്ചോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കണ്ണൻ ഇങ്ങോട്ട് വരുന്ന ടൈമിലാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ് തോന്നി കേട്ടോ. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല. നമ്മൾ പാലക്കുന്നാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പാലക്കുന്ന് ക്വാളിറ്റിയിലേക്ക് പോയി. എന്നിട്ട് പൊറോട്ടയും ചില്ലി ചിക്കനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുകയാണ്. ഞാൻ രണ്ട് പൊറോട്ട എടുത്തുള്ളൂ, പക്ഷേ രണ്ടും എനിക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ വയറ് നിറഞ്ഞു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാനങ്ങനെ കുത്തി കയറ്റി കഴിക്കുകയാണ്.